വർക്കെല്ലാം കറക്റ്റായിട്ട് അറിയാം, പക്ഷെ ഇതിൽ ഇത്ര പൈസ കിട്ടും ഒന്നും അറിയില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ ഒരു ചെറിയച്ഛനാണ് എന്നെ കോയമ്പത്തൂർ കൊണ്ടുപോണത്.
ഉം ഉം.
കോയമ്പത്തൂർ പോയൊരു ഒരാഴ്ച കൊണ്ട് ഞാൻ പഠിച്ചു ഈ ഗോൾഡ് വർക്ക് എന്താണ്, ഇതിന് എത്ര കിട്ടുമെന്ന് ഞാൻ പഠിച്ചു.
ഉം. അവിടെ പറ്റിക്കുമായിരുന്നല്ലേ?
അല്ല, ഇവിടെ എങ്ങനെ പറ്റിക്കാന്നല്ല, ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആൾക്ക് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഇങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും.
ഇവിടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളം കൂട്ടി കൂട്ടി മെല്ലെ മെല്ലെ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴല്ലേ നമുക്കൊരു ശമ്പളം വരുള്ളൂ.
ആ ആ. ഉം ഉം. ആ.
അവിടെ മെയിനായിട്ട് നിൽക്കുന്നവർക്ക് ഏഴ് രൂപ എട്ട് രൂപ അങ്ങനെ കിട്ടും.
ഉം.
നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറവാണ്. പിന്നെ കോയമ്പത്തൂർ പോയപ്പോൾ എനിക്ക് ആദ്യത്തെ ആഴ്ച തന്നെ എനിക്ക് കിട്ടിയത് ആറായിരം രൂപയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ ഇത്ര കിട്ടും, ഓ കൊള്ളാലോ.
ഓ.
എന്നിട്ട് ആള് പറഞ്ഞു ഇത് കുറവാണ് നിനക്ക്, അപ്പം നീ സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിക്കോ കിട്ടുമെന്ന് പറഞ്ഞു.
ഇത് നല്ല പണിയാണല്ലേ? ഉം. ഉം.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഗോൾഡിന്റെ ഇതെന്ന് പറയുമ്പോ എ- എങ്ങനെയായിരുന്നു ആ ജോലി?
അത് ജോലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വർണം തരും.
ഉം.
സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയായിട്ട് തരും. അത് നമ്മൾ ഉരുക്കി ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി കുറേ പരിപാടി ഉണ്ട് അവിടെ, എല്ലാവിടെയും കൊണ്ടുപോയി സെറ്റ് ചെയ്ത് മാലയാക്കി കൊടുക്കണം.
ഉം ഉം. ഉം.
ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ അടുത്ത് ഒരു ടൈം ചോദിക്കും, എപ്പം തരാൻ പറ്റുമെന്ന് ചോദിക്കും. ചിലപ്പോൾ പത്ത് ചെയിനായിരിക്കും, ചിലപ്പോൾ പതിനഞ്ച് ചെയിനായിരിക്കും.
ഉം.
എപ്പം തരാൻ പറ്റുമെന്ന് ചോദിക്കും. ആ ടൈമിന് കൊടുക്കണം അവിടെ.
ഉം ഉം.
അത് എന്തൊക്കെ ആയാലും ലീവില്ല ഒന്നുമില്ല, എന്തൊക്കെ ആയാലും നിങ്ങൾ കൊടുത്തേ പറ്റൂ, അല്ലേ അവിടെ സീനാ.
ആ ആ ആ. ഇതുപോലത്തെ മാലയൊക്കെ ഉണ്ടാക്കുക.
അല്ല, ഇത് മിഷ്യനാണ്, ഇത് മിഷ്യൻ ചെയിനാണ്,
ഉം. ആ ആ.
ഇത്
ഇത് മിഷ്യനാണ്.
ആ ആ.
അമ്മൻ്റെ കഴുത്തിൽ കിടക്കണ ഞാൻ ഉണ്ടാക്കിയതാണ്. അത് പക്ഷെ തൃശ്ശൂർ
അതെന്റെ മാലയാ.
ഓ ഓ.
തൃശ്ശൂർ ഇതിപ്പോൾ അമ്മൻ്റെ ആണ് ഇത്.
ഇത് അമ്മയുടെയാണ്.
ഉം ഉം.
ഞാൻ എന്റെ വലുതായതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു.